Hi, it's me Harma. Welcome to Career Talks with Harma. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നല്ലൊരു വർക്ക് അറ്റ് ഹോം ജോബിന് സാധ്യതയുള്ള ഒരു കോഴ്സിനെ പറ്റിയിട്ടാണ്. It is advance career counselling course എന്ന് പറയാം. നമുക്കെല്ലാവർക്കും ഒരു വർക്ക് അറ്റ് ഹോം ആണ് എസ്പെഷ്യലി ലേഡീസിന് ആഗ്രഹിക്കുന്നത്. പക്ഷേ എങ്കിൽ മിക്ക ടൈമിലും നമ്മളടുത്ത് ലാപ്ടോപ്പ് ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യും, മിക്ക ആൾക്കാർക്കും അങ്ങനത്തെ എൻ്റെ അടുത്ത് ഇഷ്യൂസ് പറഞ്ഞിട്ട് they can't get into work at home because of this. അപ്പം നിങ്ങൾക്കിതാ ഒരു സൊല്യൂഷൻ. നിങ്ങൾക്ക് മൊബൈൽ ഉപയോഗിച്ചിട്ട് തന്നെ ഈ കോഴ്സ് പഠിക്കാം. Now coming to the course, advance career counselling course എന്ന് പറഞ്ഞാൽ ഇപ്പം നമുക്കറിയാം, ഏതൊരു എഡ്യു ഫേമിലായാലും there we can see a vacancy for a career consultant. മുമ്പെല്ലാം നമ്മളൊരു കോഴ്സ് ചൂസ് ചെയ്യുന്നതും എല്ലാം ലൈക്ക് ഒരു റാൻഡമായിട്ട് നമ്മളൊരു കോഴ്സ് ചൂസ് ചെയ്യും. നമ്മളിപ്പോൾ പ്ലസ് ടു കഴിഞ്ഞിട്ട് നമ്മൾ ഡിഗ്രി എടുത്ത് തന്നെ നമ്മൾ നമ്മളെ വീട്ടിൻ്റെ അടുത്ത് ഏതാണ് സ്കൂൾ കോളേജസ് അവൈലബിൾ, ആ ഒരു ഇതായിരിക്കും ചിലർ, അല്ലെങ്കിൽ ഫ്രണ്ട്സ് എടുക്കുന്ന ഒരു കോഴ്സ് അങ്ങനെയാണ്. അതിനുശേഷം സ്കിൽ ഓറിയൻറ്റഡ് കോഴ്സസ് എടുക്കുമ്പോഴും നമുക്കൊരു പ്രത്യേകിച്ചൊരു സജഷൻ ഒന്നും നോക്കുകയാണെങ്കിൽ നമ്മൾ ബ്ലൈൻഡായിട്ട് പരസ്യത്തിൽ വിശ്വസിച്ചിട്ട് എടുക്കാം. സോ അവിടെയാണ് ഒരു കരിയർ കൺസൾട്ടൻ്റ് ഒരു പ്രാധാന്യം വരുന്നത്. അഡ്വാൻസ് കരിയർ കൗൺസിലിങ്ങിൽ നമുക്ക് എങ്ങനെ ഒരു എഡ്യൂക്കേഷൻ ഫേമിൽ ഒരു കരിയർ കൗൺസിലറായിട്ട് വർക്ക് ചെയ്യാം, ഇതാണ് മെയിനായിട്ട് വരുന്ന ടോപ്പിക്. ഇതിൽ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പഠിക്കാൻ പറ്റും. നമുക്കൊരു സ്റ്റുഡൻറ്റ് വരുമ്പം എങ്ങനെ നമ്മളൊരു കോഴ്സ് സജസ്റ്റ് ചെയ്യണം, ഏത് ബേസിസ് സജസ്റ്റ് ചെയ്യണം, ആ രീതിയിൽ. ഇത് കുറേ വർക്ക് അറ്റ് ഹോം ഓപ്പർച്യൂണിറ്റീസ് വരുന്നതാണ്. ഇത് 3 മന്ത്സ് കോഴ്സും 3 മന്ത്സ് ഇൻറ്റേൺഷിപ്പും ഞങ്ങളുടെ ഫേമിന് കൊടുക്കുന്നുണ്ട്. 3800 ആണ് ടോട്ടൽ ഫീസ്. മൊബൈൽ ഉപയോഗിച്ചിട്ട് കോഴ്സസ് പഠിക്കാം. മിനിമം ക്വാളിഫിക്കേഷൻ പ്ലസ് ടു ചോദിക്കുന്നുള്ളൂ ഈ കോഴ്സ് പഠിക്കാൻ. നമുക്ക് നമ്മുടെ കൺവീനിയൻറ്റ് ടൈമിൽ പഠിക്കാം. ക്ലാസ്സസ് ഫുള്ളി റെക്കോർഡഡ് ആണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങൾ കൺവീനിയൻറ്റ് ടൈമിൽ പഠിച്ചു തീർക്കാനുള്ള അവസരമുണ്ട്. ഇതിൻ്റെ ഒപ്പം തന്നെ പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റ്, സ്പോക്കൺ ഇംഗ്ലീഷും കമ്പ്യൂട്ടർ ഫണ്ടമെന്റൽസും ആഡ് ഓൺ ആയി കൊടുക്കുന്നുണ്ട്. So guys, if you want to go for a work at home and get back to your career, do choose this course. For more details, do contact me in WhatsApp. Thank you guys and have a nice day.